വാഴയിൽ തുറന്നു ചേച്ചി, വാഴയിൽ തുറന്നു. സ്ഥലം മാറാണ്ടിരുന്നാണ്.
തിരിയാൻ വരെ കൊടുത്തു വിട്ടാ തിരി.
തിരികെട്ടാ.
അതെ അതെ അതെ
ശാന്തി
അവിടെ കിട്ടി.
എണ്ണ എവിടെ?
ആ കുറച്ച്
കനത്തിലിടത്
കർപ്പൂരം.
എണ്ണ കൊണ്ടുപോയി. ആ കുത്തുവിളക്ക് കത്തിച്ചേ.
കർപ്പൂരം
ഉണ്ണി
ശാന്തി അങ്ങ് താഴെ പോയി.
എവിടെ എണ്ണ?
കർപ്പൂരം ഇതിനകത്തുണ്ട് വേറെ.
സ്വാമി ഫോൺ, ആ, സ്വാമി തുടങ്ങി. സ്വാമി പ്രാർത്ഥന.
നോക്കി ഇതാ
രണ്ട് പോ, അവിടെ പോ, അവിടെ പോ.
എണ്ണ.
ഓം ദൈവമേ കാത്തുകൊള്ളുക, കൈവിടാതെ ഞങ്ങളെ.
നാഗത്തിന്റെ ഫ്രണ്ടിൽ വെച്ചോ.
സായുജ്യം നീ തന്നെ വർത്തമാനവും ഭൂതവും വേറല്ല ഓതും മൊഴിയോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനേ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിന്നകത്താ ആഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓം നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധു ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
സ്വാമി ഒന്ന്
അവിടെ പോയി, അവിടെ പോയി.
അവിടെ തൊട്ട്.
കർപ്പൂരം കത്തിച്ചു. അവൻ അവിടുത്തെ കത്തി അവിടുത്തെ നിത്യ ആളാണ് സ്വാമി. കയ്യിലുള്ള പുഷ്പങ്ങളെല്ലാവരും കർപ്പൂര ആരാധന കഴിഞ്ഞ ശേഷം അവിടെ സമർപ്പിക്കാം കേട്ടാ. സ്വാമിയുടെ കയ്യിലുണ്ട് പൂവ്.
അടിച്ചോ.
ഓം ജ്യോതി ജ്യോതി പ്രത്യഗ്ജ്യോതി പരാൽപരാം ജ്യോതിർജ്യോതി സ്വയം ജ്യോതിരാത്മജ്യോതി ശിവോസ്മ്യഹം. ഓം അന്തർജ്യോതി ബഹിർജ്യോതി പ്രത്യഗ്ജ്യോതി പരാൽപരാം ജ്യോതിർജ്യോതി സ്വയം ജ്യോതിരാത്മജ്യോതി ശിവോസ്മ്യഹം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
മോനെ വാങ്ങിക്കണം. എല്ലാവരും ശ്രദ്ധിക്കട്ടോ, പുറകിലുള്ള ബാക്കിലൊക്കെ പോകരുതേ, ശ്രദ്ധിക്കണേ.
ബാക്കിലോട്ട് പോകരുത്.
പുഷ്പങ്ങളൊക്കെ സമർപ്പിക്കുക. ഇനി ആ പൊങ്കാല തെളിച്ചോരെല്ലാവരും എടുത്ത് എല്ലാവർക്കും പകർത്തി കൊടുക്കുക, അല്ലെങ്കിൽ കഴിക്കാൻ ആരും ഉണ്ടാവില്ല. ഇത് കഴിച്ച് കൊടുത്തിട്ട് മതി, അല്ലെങ്കിൽ ആരും കഴിക്കാണ്ടാവില്ല. പൊങ്കാല അവിടെ ഇരിക്കും.
മാറിക്കൊടു.
കൊടുക്കും.
തർക്കരുത്.
ഇച്ചിരി തുണ്ടല്ലേ ഉണ്ട് ഏട്ടാ, കൊടുക്കും, ഒന്ന് കൊടുക്കും. പുറകിലേക്ക് ശ്രദ്ധിക്കണേ, എല്ലാവരും നിൽക്കുന്നോടത്ത് ശ്രദ്ധിക്കണേ.
ബാക്കിലോട്ട് ആരും പോകരുത്.